ഓണത്തിന് മലയാളികൾക്ക് മറക്കാനാകാത്ത ഒന്നാണ് മൺപാത്രങ്ങളിൽ ഒരുക്കുന്ന സദ്യക്കൂട്ടുകൾ. ഓണത്തിന് പൂക്കളവും പുതുവസ്ത്രങ്ങളും പോലെ ഒഴിവാക്കാനാകാത്ത ഒന്നാണ് മൺപാത്രങ്ങൾ. അവിയലും തീയലും പച്ചടിയും കാളനുമെല്ലാം അതിന്റെതായ രുചിയോടെ പാചകം ചെയ്യാൻ മൺപാത്രം തന്നെ വേണം. പഴയകാലത്ത് വീടുകളിലേക്ക് ഓണം എത്തുന്നത് തന്നെ പുതിയ മൺപാത്രങ്ങളിലൂടെയായിരുന്നു. ചിങ്ങം പിറന്നത് മുതൽ മൺപാത്ര വിപണിയും സജീവമായിരിക്കുകയാണ്. കാലം എത്ര മാറിയാലും മൺപാത്രങ്ങൾ തിരക്കി ഇപ്പോഴും നിരവധി പേരാണ് എത്തുന്നത്. കരുനാഗപ്പള്ളി മാർക്കറ്റിൽ വർഷങ്ങളായി മൺപാത്ര കച്ചവടം നടത്തുന്ന വ്യാപാരിയായ ഏഴിയിൽ കിഴക്കതിൽ ചന്ദ്രന്റെ പിതാവിന്റെ കാലത്ത് ആരംഭിച്ചതാണ് മൺപാത്ര വ്യാപാരം.
കുടിൽ വ്യവസായമാണിത്. ഇതൊരു പെണ്ണുങ്ങൾ ഇരുന്ന് ജോലി ചെയ്ത് കൊണ്ടുവരുന്ന സാധനമാണ്. പിന്നെ ഷൊർണൂരിൽ നിന്ന് കൊണ്ടുവരുന്നുണ്ട്, പിന്നെ ആലുവായിൽ നിന്ന് വരുന്നുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് മൂന്നിടത്തു നിന്നാണ് ഇത് വരുന്നത്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ എല്ലാ സാധനവും സുലഭമായിട്ട് കിട്ടും.
തമിഴ്നാട്, ഷൊർണൂർ എന്നിവിടങ്ങളിൽ നിന്നുമാണ് മൺപാത്രങ്ങൾ കൂടുതലായും ഇപ്പോൾ വരുന്നത്. 50 രൂപ മുതൽ 150 രൂപ വരെയാണ് വില. ഗ്യാസിലും മൈക്രോവേവിലും ഉപയോഗിക്കാൻ പറ്റുന്ന തരം കറിച്ചട്ടികൾ, മീൻ കറിച്ചട്ടികൾ, ചിക്കൻ കറിച്ചട്ടികൾ, അപ്പച്ചട്ടികൾ, മീൻ വറുക്കുന്ന ചട്ടികൾ, ചപ്പാത്തി ചട്ടി, തൈരുറ ഒഴിക്കുന്ന ബൗളുകൾ, ചീനിച്ചട്ടികൾ, മാജിക് കൂജ, jug, mug, glass, frying pan തുടങ്ങിയ നിരവധി പാത്രങ്ങളും കുങ്കുമച്ചെപ്പ്, മെഴുകുതിരി സ്റ്റാൻഡ്, പെൻ ഹോൾഡർ, ഗണപതികൾ, മുത്തുമണി പാത്രങ്ങൾ, ടെറാക്കോട്ട ചുമർചിത്രങ്ങൾ എന്നിവയും വിപണിയിലുണ്ട്. മൺപാത്ര നിർമ്മാണം കുലത്തൊഴിലാക്കിയ എട്ടോളം സമുദായങ്ങൾ കേരളത്തിലുണ്ട്. ആയിരത്തോളം കുടിൽ വ്യവസായങ്ങളാണ് ഈ മേഖല കേന്ദ്രീകരിച്ച് സംസ്ഥാനത്ത് പ്രവർത്തിക്കുന്നത്. നിർമ്മാണത്തിനാവശ്യമായ കളിമൺ കിട്ടാനില്ല എന്നതാണ് വ്യവസായം നേരിടുന്ന പ്രധാന വെല്ലുവിളി. News bureau, Karunagappally.